ഈ ഓണക്കാലം നമുക്കൊരുമിച്ച് കളർഫുള്ളായി ആഘോഷിക്കാം. സ്നേഹത്തിന്റെയും ഐശ്വര്യത്തിന്റെയും നല്ലൊരു ഓണക്കാലം ആശംസിക്കുന്നു. വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
ഏവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. പൂവിളിയുമായി എത്തുന്ന പൊന്നോണത്തെ വരവേൽക്കാൻ ഡിസൈൻസ് ഒരുക്കുന്ന ഓണസമ്മാനം. എല്ലാ വസ്ത്രങ്ങൾക്കും പത്ത് ശതമാനം ഡിസ്കൗണ്ട്. ആഗസ്റ്റ് ഇരുപത്തിയഞ്ച് മുതൽ സെപ്റ്റംബർ ഇരുപത് വരെ. പുതുപുത്തൻ ഡിസൈനുകൾ, പുത്തൻ സെലക്ഷൻ, പത്ത് ശതമാനം ഡിസ്കൗണ്ടോടുകൂടി ഗുണനിലവാരമുള്ള വസ്ത്രങ്ങൾ മിതമായ വിലയിൽ. Anjulans Designs Sarees and Readymades, Melattur Road, Pandikkad.
M G യൂണിവേഴ്സിറ്റിയിൽ നിന്ന് B com L L B honours പരീക്ഷയിൽ ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയ ഊട്ടുപുറത്ത് അനഘയ്ക്ക് ഉപഹാരം നൽകി. ഡിവൈഎഫ്ഐ ചെമ്പ്രശ്ശേരി മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഉപഹാരം നൽകിയത്. മേഖലാ കമ്മിറ്റി സെക്രട്ടറി എൻ ടി മനുദാസ് ഉപഹാരം കൈമാറി.
നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട നമ്മുടെ നാട്ടുകാരി കൂടിയായിട്ടുള്ള അനഘ ഊട്ടുപുറത്ത് എം ജി യൂണിവേഴ്സിറ്റിയുടെ B com L L B പരീക്ഷയിൽ ഒന്നാം റാങ്കോട് കൂടി നമ്മുടെ നാടിൻ്റെ അഭിമാനമായിട്ടുള്ള ഒരു നിമിഷത്തിലാണിപ്പോൾ നമ്മളെല്ലാവരും ഉള്ളത്. അപ്പോൾ ഡിവൈഎഫ്ഐ ചെമ്പ്രശ്ശേരി മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട അനഘയ്ക്ക് ഒരു ഉപഹാരം നൽകുന്ന ചടങ്ങാണ് ഇപ്പോൾ ഇവിടെ നടന്നത്. നമുക്ക് വലിയ ഒരു സന്തോഷമുണ്ട്. കാരണം നമ്മുടെ നാട്ടിൽ നിന്ന് എം ജി യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഒരുപാട് ജില്ലകളിലുള്ള നിരവധി കോളേജുകൾ ഉൾപ്പെട്ട ഒരു യൂണിവേഴ്സിറ്റിയാണ്, മഹത്തായ ഒരു യൂണിവേഴ്സിറ്റിയാണ്. നമ്മുടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയെ പോലെ, അതുപോലെ തന്നെ കേരള യൂണിവേഴ്സിറ്റിയെ പോലെയൊക്കെ തന്നെ വലിയ ഒരു പ്രൗഢിയുള്ള, വലിയ ചരിത്രം അവകാശപ്പെടാവുന്ന ഒരു യൂണിവേഴ്സിറ്റിയാണ്. അവിടെ നിന്നും നമ്മുടെ നാട്ടുകാരിയായിട്ടുള്ള ഒരു വിദ്യാർത്ഥിനി ഇത്തരത്തിലൊരു നേട്ടം കൈവരിക്കുമ്പോൾ അതിനെ അഭിനന്ദിക്കുക എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും ഒരു കർത്തവ്യം കൂടിയാണെന്ന് ഞങ്ങൾ ഓർമ്മിക്കുന്നു. അതുകൊണ്ടുകൂടിയാണ് ഇത്തരത്തിലുള്ള ചടങ്ങ് ഇവിടെ ഞങ്ങൾ സംഘടിപ്പിച്ചത്. അനഘയ്ക്ക് എല്ലാവിധ വിജയാശംസകളും ഭാവിയിലും നേരുന്നു.
ചെമ്പ്രശ്ശേരി മേഖലാ പ്രസിഡന്റ് വി പി മുഹമ്മദ് റോഷിൻ, സെക്രട്ടേറിയറ്റ് അംഗം V Nijas Thalappolipparamba, unit secretary P Akshay തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Pandikkad.
C T V online, എന്നും നിങ്ങളോടൊപ്പം.